അഞ്ചു നാൾ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിന്റെ ഭാഗമായാണ് കാഞ്ഞിരപ്പള്ളി മണ്ണാറക്കയം ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ പാൽ പൊങ്കാല നടന്നത്. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ സി എം ഗിരീഷ് കുമാർ ആചാര്യ പൊങ്കാലയടുപ്പിൽ അഗ്നി പകർന്നതോടെയാണ് പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചത്. പതിനൊന്ന് മണിയോടെ പൊങ്കാല നിവേദ്യവും നടന്നു. തുടർന്ന് നടന്ന മഹാപ്രസാദമൂട്ടിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വിഷുദിനത്തിൽ ആരംഭിച്ച തിരുവുത്സവം വ്യാഴാഴ്ച സമാപിക്കും. അന്നേ ദിവസം രാവിലെ ഒൻപതിന് നടക്കുന്ന കലശപൂജയ്ക്കും കലശാഭിഷേകത്തിനും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും.
ആഘോഷങ്ങൾക്കായി ഒരുങ്ങാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.